Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ചേച്ചി നല്ലൊരു കുക്കീസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്, പീനട്ട് കുക്കീസ്. നമ്മുടെ ചാനലിൽ പീനട്ട് കുക്കീസിൻ്റെ വേറെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു കുക്കീസാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു കോക്കനട്ട് കുക്കീസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി കൂട്ടുകാരുണ്ടാക്കി എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഒത്തിരി സന്തോഷം. ഈ കുക്കീസ് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് പുറത്ത് സെയിൽ ചെയ്യാം. പിന്നെ ചേച്ചി നിങ്ങളോടൊരു കാര്യം പറയട്ടെ, കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് നേരെ സ്കിപ്പ് ചെയ്ത് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് രശ്മി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി സങ്കടത്തോടെയാണ് വിളിച്ചത്. ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചി ഞാൻ വീട്ടിൽ തന്നെയാണ്, വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് കുട്ടികളെയും ഹസ്ബൻഡിനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, പുറത്ത് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എൻ്റെ ഉള്ളിൽ മുഴുവൻ സങ്കടമാണ്, എന്നെ കേൾക്കാൻ ആരുമില്ല ചേച്ചി എന്ന് പറഞ്ഞാൽ ആ കുട്ടി ഇങ്ങനെ പൊട്ടിക്കരയായിരുന്നു. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവർക്കും തിരക്കാണ്, അവരവരുടേതായ തിരക്കുകളിലാണ് എല്ലാവരും. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഏട്ടനെ ഒന്ന് വിളിച്ചു. ഏട്ടനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വേറെ കോളിലും കാര്യങ്ങളിലും ഒക്കെ ആയിരിക്കും, തിരക്കിലായിരിക്കും. അപ്പം എന്താ കാര്യം അത്രയും ചോദിച്ച് അവരെ കൊളങ്ങ് വെക്കുക. ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും, ഒന്നും അവർക്ക് നമ്മളോട് പറയാനില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ കരഞ്ഞ് നമ്മുടെ ജീവിതം തീർക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. അവർക്ക് തിരക്കാണെങ്കിൽ നമ്മളും തിരക്കുള്ളവരായി മാറുക, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കുക ചിന്തിക്കുക. രാവിലെ എഴുന്നേൽക്കുക, എല്ലാവരും രാവിലെ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേൽക്കണം കേട്ടോ, ചടഞ്ഞു കൂടി കിടക്കരുത് ആരും. എല്ലാവരും രാവിലെ എഴുന്നേൽക്കുക. അവരവരുടെ ആക്ഷൻ, എല്ലാവർക്കും ഒരു ലക്ഷ്യം ഉണ്ടാവണം ജീവിതത്തിൽ. എന്നിട്ട് അതിനു വേണ്ടി ആക്ഷൻ എടുത്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം ഒരുപാട് കഴിവുകൾ എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. ആരെയും ഒരു കഴിവുമില്ലാതെ ദൈവം ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടില്ലല്ലോ. എല്ലാവർക്കും ഉണ്ട് ഓരോരോ കഴിവുകൾ. അതെന്താണെന്ന് കണ്ടെത്തി നമ്മൾ അത് തേച്ച് മിനുക്കി കൊണ്ടുവന്ന് അതിൽ നമ്മൾ വർക്ക് ചെയ്യുക. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ തിരക്കാണ്, ഒന്നിനും സമയമില്ല. വീഡിയോ എടുക്കുന്നു, അത് എഡിറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു, നിങ്ങൾ ആരൊക്കെ കണ്ടു എന്ന് ഞാൻ നോക്കുന്നു, നിങ്ങൾ എത്ര പേര് ലൈക്ക് ചെയ്തു എന്ന് നോക്കുന്നു, നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ വായിക്കുന്നു. അതിലൂടെ ഞാൻ ഒത്തിരി സന്തോഷം അനുഭവിക്കുകയാണ്. അതേപോലുള്ള കഴിവുകൾ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പം നിങ്ങളും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് എന്താണോ കഴിവുകളുള്ളത് അത് കണ്ടെത്തി അതിൽ നമ്മൾ വർക്ക് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ സന്തോഷം കണ്ടെത്തുക. അപ്പം എന്താവും, നമ്മളും തിരക്കുള്ളവരാവും, നമുക്കും നേരമില്ലാത്തവരാവും അല്ലേ? അപ്പം നമ്മുടെ സങ്കടങ്ങളൊക്കെ അവിടെ തീരും. വെറുതെ കരഞ്ഞ് ജീവിതം തീർക്കാനല്ല നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പം അതിലൂടെ നമുക്ക് നല്ല സമ്പാദ്യം ഉണ്ടാക്കാനും പറ്റും. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് ചേച്ചിയുടെ ക്ലാസ്സിൽ ഓൺലൈനായിട്ട് ബേക്കിംഗ് പഠിക്കുന്നു. അവരൊക്കെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. നമുക്ക് പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ നമുക്ക് നല്ല വിലയായിരിക്കും. അപ്പോൾ എന്താ നമുക്ക് ആദ്യം വേണ്ടത്? സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് നമുക്ക് എല്ലാവർക്കും ആദ്യമായിട്ട് വേണ്ടത്. അതിനായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്കില്ല് കണ്ടുപിടിച്ച് അത് പഠിച്ച് അത് ചെയ്ത് അതിലൂടെ നല്ല ഏണിങ്സ് ഉണ്ടാക്കുക. അല്ലാതെ കരഞ്ഞിരിക്കരുത് രശ്മി. ഇനി ഇന്ന് മുതൽ കണ്ണീരും കരച്ചിലും ഒക്കെ രശ്മി നിർത്തിക്കുക. രശ്മിയോടല്ല, ഇങ്ങനെയുള്ള ബാക്കിയുള്ള കുട്ടികളോടും കൂടിയാണ് ചേച്ചി പറയുന്നത്, നിങ്ങളും തിരക്കുള്ളവരായിട്ട് മാറുക കേട്ടോ. ഇപ്പം ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് കുറേ പേര് കമൻറ്റ് ഇടും, ചേച്ചിക്ക് വീഡിയോയുടെ കാര്യം പറഞ്ഞാൽ പോരെ, ചേച്ചി എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന്. പക്ഷേ ഒരുപാട് കുട്ടികളുണ്ട് രശ്മിയെ പോലെ തന്നെ ഒത്തിരി സങ്കടങ്ങളുള്ള കുട്ടികൾ. അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അങ്ങനെയുള്ള കുട്ടികൾ കാണുക കേട്ടോ. ബാക്കിയുള്ളവർ വീഡിയോയിലേക്ക് പോവുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോകളുണ്ട് നമ്മുടെ ചാനലിൽ. അതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതുകൊണ്ട് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം.
ധാരാളം നിലക്കടല ചേർത്തിട്ടുള്ള നല്ലൊരു കുക്കീസാണിത്. ഞാനിപ്പോൾ ഒരു കിലോയുടെ അളവ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. മൈദ എടുത്തത് ഒരു കിലോ ആണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ചേർക്കേണ്ട ബട്ടറിൻ്റെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് ഗ്രാമാണ്. ഒരു കിലോ മൈദയ്ക്ക് അറുന്നൂറ് ബട്ടർ. പിന്നെ പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത പഞ്ചസാര അര കിലോ ചേർത്തോളൂ. പിന്നെ നമ്മളിതിലേക്ക് നിലക്കടലയാണ്. നിലക്കടല നന്നായിട്ട് വറുത്ത് ഇതുപോലെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത നിലക്കടല ഞാനിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. നന്നായിട്ട് അതിൽ പിടിക്കുന്നത് എത്രയാണോ അത്രയും ചേർക്കുക. ചേർക്കുന്നതിനനുസരിച്ച് ആ കുക്കീസിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് വാനില എസൻസ്, അതൊരു രണ്ടോ മൂന്നോ സ്പൂണ് ഒഴിച്ചാൽ മതി. സ്പൂണാട്ടോ, ടേബിൾ സ്പൂണല്ലേ, രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഒഴിച്ചോളൂ, അതിൽ കൂടുതൽ വേണ്ട. പിന്നെ കുറച്ച് ഏലക്കായുടെ പൗഡർ ഇടുന്നതിനും കുഴപ്പമൊന്നുമില്ല. സ്റ്റാൻഡ് മിക്സറൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് മിക്സറിൽ നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. മൈദ ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് പുറമേ ആയിട്ട് പഞ്ചസാര പൗഡർ ചേർക്കുക. പിന്നെ നമ്മളെടുത്തിട്ടുള്ള ആ ബട്ടറും കൂടി ചേർക്കുക. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എസൻസ് ഒഴിച്ചോളൂ കേട്ടോ. അത് ഞാനിപ്പം ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എസൻസും കൂടെ ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ എടുത്ത് വെച്ച കടലയിൽ ഒരു പകുതി ഭാഗം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു സ്പാച്ചില കണ്ടോ, എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു കുട്ടി പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് ഞാൻ. നല്ല സ്പാച്ചിലയാണ്. പക്ഷേ ഇത് മിൽക്ക് മെയ്ഡിൻ്റെ കുപ്പി ഇങ്ങനെ വടിച്ചെടുത്തപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ആ നമ്മൾ ചേർത്ത നിലക്കടലയിൽ പകുതി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. സ്റ്റാൻഡ് മിക്സറിലാണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റി ചെയ്യണ്ട, അങ്ങനെ ചെയ്താൽ സ്റ്റാൻഡ് മിക്സർ കേടായിപ്പോവും. ഇനി കുറേശ്ശെ എടുത്ത് ഒരേ അളവിലെടുത്ത് ഇതുപോലെ ഉരുട്ടി നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. നമുക്ക് കട്ടറിലൊക്കെ കുത്തിയെടുക്കാം, പക്ഷേ നിലക്കടല കുടുങ്ങിയിട്ട് അത് ഷേപ്പായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഓരോന്നും ചെയ്തിട്ട് നമ്മളെടുത്ത നിലക്കടലയിലേക്ക് ഇത് നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. മുട്ട കലക്കിയിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ഇതുപോലെ ചെയ്താലും നല്ലതായിരിക്കും. മുട്ട ഇഷ്ടമല്ല എന്നുള്ളവർക്ക് സാധാരണ വെള്ളത്തിൽ ചെയ്താൽ മതി. എത്രത്തോളം നിലക്കടല ഇതിലേക്ക് പിടിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നിലക്കടല പിടിപ്പിച്ചോളൂ. ഇത് ഇതേപോലെ ഡിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ ധാരാളം നിലക്കടലയിൽ നമ്മൾ മുക്കിയെടുക്കുമ്പോൾ ഓവനിൽ ചെന്നിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആ കടലയൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ചേച്ചിക്ക് കമൻറ്റ് പറയാൻ എന്തായാലും മറക്കരുത്.
അപ്പോൾ ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് ഓരോന്നും പെറുക്കി ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. ഒരേ അകലം പാലിച്ച് വെച്ചോളൂ കേട്ടോ. നൂറ്റി അമ്പത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് കുക്കായിട്ട് കിട്ടും, സോറി ബേക്കായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ പറഞ്ഞ അതേ ടൈമിൽ തന്നെ നമ്മുടെ കുക്കീസ് ആയിട്ടുണ്ട്. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ കൂട്ടി വെച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നല്ല അടിപൊളി കുക്കീസാണ്. എല്ലാവരും ഇന്ന് തന്നെ വീട്ടിലുണ്ടാക്കി നോക്കിക്കോ കേട്ടോ. ഒത്തിരി ചിലവൊന്നും വരുന്നില്ല. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്തോളൂ. എന്നിട്ട് ചേച്ചിയുടെ അഭിപ്രായം പറയാൻ എന്തായാലും മറക്കല്ലേ.
അപ്പം നമ്മൾ ഈസി ആയിട്ടുണ്ടാക്കിയ കോക്കനട്ട് കുക്കീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റിനായിട്ട് ചേച്ചി എപ്പോഴും കാത്തിരിക്കും. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.